ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. അതായത് നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഈ ലോക്ക് ചെയ്ത് തെറ്റിവിടുന്ന ആ ഒരു സിസ്റ്റം നമ്മളിവിടെ കാണിച്ചായിരുന്നു. മറ്റേ നാടൻ തോക്കിൻ്റെ ഷേപ്പിലുള്ള ലോക്ക് ചെയ്ത് നമ്മൾ തെറ്റിവിടുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഈ പിസ്റ്റൽ പിടിയുള്ള സൈസ് ഒരെണ്ണം കാണിച്ചായിരുന്നു. അപ്പോൾ അന്നേരം അതേൽ നമുക്ക് ഈ ഇത് നമ്മൾ പിന്നെ പൈപ്പൊന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. രണ്ട് thettali ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പൈപ്പിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം അതിന് ഞാനൊരു പൈപ്പൊക്കെ ഇട്ട് അത് സെറ്റ് ചെയ്ത് ഞാൻ തെറ്റിയൊക്കെ നോക്കി, കുഴപ്പമില്ല, സംഗതി ക്ലിയറായി. റീല് വെച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിനെ അതൊന്ന് മൊത്തത്തിൽ പണിക്കിട്ട് പണി തീർത്ത് നമ്മളതൊന്ന് കാണിക്കുന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. വലിയ ലെങ്തുള്ള വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് എന്തെങ്കിലും ഒരു ഫിഷിങ്ങിൻ്റെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം കുറേയൊക്കെ നടന്നായിരുന്നു. പക്ഷേ നമുക്ക് മീൻ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മൾ പോയ സ്ഥലങ്ങളെല്ലാം അതിൻ്റെ തലേദിവസം പോയിട്ട് വലയിട്ടതുകൊണ്ട് നമുക്ക് മീനൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അതൊന്നും പിന്നെ നമ്മളിന്നൊന്നും ചെയ്തില്ല. നമ്മൾ മീൻ കിട്ടാതെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വെറുതെ ബോറിംഗ് ആയിപ്പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ എന്നിട്ട് ഒരുപാട് ദൂരം നടന്നു നോക്കിയിട്ട് പക്ഷേ നമുക്ക് ഒന്നും കിട്ടിയില്ല. അപ്പം നമുക്ക് മറ്റെന്തെങ്കിലും സ്ഥലത്തൊക്കെ പോയി നോക്കാം. അപ്പം ഈ thettali ഞാൻ കാണിക്കാം. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ thettali ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, നമ്മൾ പിസ്റ്റൽ പിടി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഉദ്ദേശിക്കുന്നത് ഇത്. ഏഹ് അപ്പം ഇത് നമുക്കിപ്പം സാധാരണ നമുക്ക് ഇങ്ങനെ പിടിച്ചടിക്കാം, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പിടിച്ചടിക്കാം, ഇങ്ങനെ പിടിച്ചടിക്കാം. ഇത് നമുക്ക് കൈ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ തട കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ കൊള്ളിച്ച് കഴിഞ്ഞാൽ ബട്ട ബട്ട തോളെ, ഈ ബട്ട മീൻസ് ഇതിനാണ് നമ്മൾ ബട്ടൺ എന്ന് പറയുന്നത്. തോക്കിൻ്റെ ഭാഷയിൽ പറയുമ്പോഴാണ് ബട്ടൺ എന്ന് പറയുന്നത്. നമ്മുടെ മലയാളം നമ്മുടെ സാധാ ഭാഷയിൽ പറഞ്ഞാൽ ഇതിൻ്റെ ചാപ്പ എന്നൊക്കെ പറയും. ഇത് നമ്മൾ തോളെ കൊള്ളിക്കുക. നമുക്ക് അടുത്ത് തെറ്റാണ്ടാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പിടിച്ചടിച്ചാൽ മതി. ഊരുകയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതാണ് ഈ സാധനം ഞാൻ ഈ കഴിഞ്ഞ ദിവസമായിട്ട് സെറ്റ് ചെയ്തത്. റബ്ബറൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. തോളെ വെച്ച് ഇങ്ങനെ പിടിച്ചാൽ ഇത് കയറാൻ പാടായിരിക്കും. എനിക്ക് കയറ്റുന്ന റിസ്ക്കാണ്, എനിക്ക് താല്പര്യമില്ല. ഞാൻ പറഞ്ഞതാണ് കാറ്റ് താല്പര്യമില്ല. അത് ഇതേ പിടിച്ച് ചവിട്ടി കയറണം. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു പത്ത് പതിനഞ്ച് മീറ്റർ നമുക്ക് നല്ല ഷാർപ്പായിട്ട് അടിയടിക്കാം, ഷാർപ്പ് അടിയടിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പവറാണ് നമ്മൾ കെട്ടിയിരിക്കുന്നത്. നീളം കുറച്ച് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശക്തി കൂടും. അപ്പോൾ നമുക്ക് ചവിട്ടിപ്പിടി ഇത് അല്ലെങ്കിലും ചവിട്ടിപ്പിടിച്ച് തന്നെ വലിച്ചു കയറ്റാൻ പറ്റത്തുള്ളൂ. അല്ല നമുക്ക് കയറാം. പിന്നെ മനഃപൂർവ്വം കയറണമെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ വെച്ച് കയറ്റാം, പക്ഷേ എന്തിനാ അതിൻ്റെ ആവശ്യമില്ല. എനിക്കും താല്പര്യമില്ല അങ്ങനെ പിടിച്ച് കയറാൻ. ഞാൻ ഇതൊക്കെ ഒരു ഒരു വിശ്വാസത്തിന് പുറത്ത് നിൽക്കുന്ന സാധനങ്ങളാണ്. അത് വിട്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പം എങ്ങോട്ടാ പോകുന്ന നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ കീഴോട്ട് പിടിച്ച് ചെയ്യുന്നതായിരിക്കും എപ്പോഴും സേഫ്.
ആ പിന്നെ ഈ റബ്ബർ നമുക്ക് എണ്ണം കൂട്ടിയിടാം. മീൻ പിടിക്കുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ അമ്പ്, ഈ അമ്പ് താണ്ട് ഇത് ഇതുണ്ടോ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇരുമ്പ് നമ്മൾ അടിച്ച് നീട്ടി ഉണ്ടാക്കിയെടുക്കുന്ന സാധനമാണ്. അത് നമ്മൾ ടെമ്പറും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വളയത്തൊന്നുമില്ല. പിന്നെ ഈ ഈ കമ്പിക്ക് അല്ലെങ്കിൽ ഈ ഉരുക്ക് ഉരുക്കിൻ്റെ ഉരുക്കിൻ്റെ കമ്പിയത് ഇത് ഈ കമ്പിയില്ലേ, ഇത് ഇതിപ്പം ഒരു പത്ത് പതിനഞ്ച് ഇഞ്ച് നീളമുണ്ട്. നമുക്കിത് നീളം കൂട്ടിയെടുക്കാം. നമ്മൾ നീളം കൂട്ടി അങ്ങനെ നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴങ്ങളിൽ നിൽക്കുന്ന മീനെ വരെ പിടിക്കാം. നീളം കൂട്ടി നമ്മൾ ഉണ്ടാക്കിയത് തന്നെയാണ്. ഉരുക്കിൻ്റെ കമ്പിയാണ്. ബാക്കി ഇതെല്ലാം നമ്മൾ നീളം കുറവാണ്, നമ്മൾ അടിച്ച് നീട്ടിയൊക്കെ എടുക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. പിന്നെ ടെമ്പർ ചെയ്യണം. ടെമ്പർ ചെയ്യുന്നാലേ ഉള്ളൂ ഇത് വളയാതിരിക്കത്തുള്ളൂ. നമ്മളിപ്പോൾ വഴി തെറ്റുമ്പോൾ ഒരു കല്ലോട്ടൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ടെമ്പർ ഇല്ലെങ്കിൽ കമ്പി ചുമ്മാ വെറുതെ വള വഴങ്ങി പോകും. ടെമ്പർ ചെയ്യണം, ടെമ്പർ ചെയ്യണം. പിന്നെ അമ്പ് തെറ്റാലേക്ക് ബാലൻസിങ് ആണ്. ഇതൊക്കെ എല്ലാം ഘടകങ്ങളെല്ലാം ഒത്തു വന്നാലേ നേരെ പോകുള്ളൂ. അല്ലെങ്കിൽ നേരെ നോക്കുന്നിടത്തും കൊള്ളത്തില്ല. മൂട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, മൂട് താന്ന് നിർത്തുന്നാൽ മീൻ കിട്ടത്തില്ല, സൈഡോട്ട് ചെറിയ ചെന്നാലോ കുത്തി മറിഞ്ഞ് പോയാലൊന്നും മീൻ കിട്ടത്തില്ല. അത് നേരെ തന്നെ thettali എങ്ങനെ പോകുന്ന അങ്ങനെ തന്നെ പോകണം. ഓക്കെ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഇത് നമ്മുടെ വട്ടം കഞ്ഞി തന്നെയാണ്. ഇത് അണ്ടർ വാട്ടർ സ്പിയർ ഗണ്ണിനും ഈ മെത്തേഡ് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചതായിരുന്നു, വിട്ടുപോയി. ഇതുണ്ട്, ഇത് ഇപ്പോൾ ട്രിഗർ ലോക്കായിരിക്കുവാണ്, നേരത്തെ കാണിച്ചതാണ്. ഇത്രേ ഉള്ളൂ. ഇപ്പം ഇങ്ങനെ ഇങ്ങോട്ട് വരിക, വന്നില്ലെങ്കിൽ ഒന്ന് പിടിക്കുക, അത്ര ലോക്കായി. അതല്ലെങ്കിൽ നമ്മൾ തെറ്റി വിടുക, ഇതിങ്ങനെ പിടിച്ചേച്ച് ഒറ്റ വലി ലോക്ക്, അത്രേ ഉള്ളൂ. അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ നമ്മളിവിടെ നമ്മൾ റീൽ സെറ്റ് ചെയ്യുക. എന്നിട്ട് ഏത് റീലാണ് നമ്മുടെ ടങ്കീസോ അതല്ലെങ്കിൽ ബ്രൈഡോ ഏത് രീതിയിലും ഏത് റീൽ വേണം സെറ്റ് ചെയ്യാം. മറ്റേ ചൂണ്ടയ്ക്ക് വെക്കുന്ന റീലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പിന്നിങ് റീലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെച്ച് മറ്റേ ബ്രൈഡ് ഇട്ട് കൊടുക്കാം. അതുമല്ലെന്നുണ്ടെങ്കിൽ മറ്റേ സ്ലിംഗ് ഷോട്ടിൻ്റെ ആണെന്നുണ്ടെങ്കിൽ തങ്കീസ് ഇടാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അത് നമ്മൾ ഇതിനകത്തൂടെ പാത്തിക്കകത്തൂടെ പോകുന്ന ആ കെട്ടുമ്പോഴത്തേന് പാത്തിക്കകത്ത് തിങ്ങാതെ മാത്രം നോക്കിയാൽ മതി. അമ്പ് തിങ്ങിയാലും കുഴപ്പമില്ല, അടിച്ച് അങ്ങ് പോകും. പക്ഷേ ഫ്രീ ആയിട്ട് പോകണം. കാഞ്ചിയെന്ന് വിട്ടാൽ പിന്നെ ഒരു പിടുത്തം കാണില്ല. ഫ്രീ ആയിട്ട് പാത്തിക്കകത്ത് പോകണം. അതാണ് അതിൻ്റെ ആയത്. ഞാൻ ഇതുകൊണ്ടും തെറ്റി കാണിച്ചില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ഇത് ലോക്ക് ചെയ്തു. ഇത് ചവിട്ടി പിടിക്കുക, നേരെ പിടിക്കുക, ഇടണം, വലിച്ചതായിട്ട് വിട്ടു, അത്രേ ഉള്ളൂ. പറയുന്നു നേരത്തെ തെറ്റി അതേ സ്ഥലത്ത് തന്നെ നമ്മൾ തെറ്റുന്നത് കാണാമോ? അപ്പോൾ തെറ്റുവാണേ. ഇനി അവിടെ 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 നേരത്തെ തെറ്റുന്ന വീഡിയോ നമ്മൾ കാണിച്ചല്ലേ. ഇനി ഇവിടെ ഇവിടെ നിന്ന് ഒരു കോലെടുക്കാം, ഇവിടെ നിന്ന്.
എന്നാ എടുക്കണം. ഓക്കെ, വാ. അപ്പോൾ അപ്പോൾ നമുക്ക് ന്യായമായിട്ടുള്ള ദൂരത്താണ് നമ്മൾ തെറ്റിയത്. നമുക്ക് റബ്ബറിന് നീളം കുറച്ച് കെട്ടിക്കഴിഞ്ഞാൽ ശക്തി പിന്നെയും കൂടും. ഏ അപ്പം ഇതുപോലെ ഒരെണ്ണം കൂടെ എൻ്റെ ഇരിപ്പുണ്ട്, സെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് രണ്ടെണ്ണം കാണിച്ചു, ഒരെണ്ണം കൂടെ ഉണ്ട്, സെറ്റ് ചെയ്തിട്ടില്ല. ഇനിയിപ്പം ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ തോക്ക് തെറ്റാലികളാണ്. തോക്ക് thettali എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ അടയ്ക്കാവാരിയുടെ കുരു വെച്ച് അടിച്ചുകൊണ്ടിരിക്കുന്ന തോക്ക് thettali നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു പീസ് കൂടി ഇരിപ്പുണ്ട്. ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വിളിച്ചാൽ നമ്മൾ വാങ്ങിച്ചു കൊടുക്കും. മറ്റൊന്നും ഇരിപ്പുണ്ട്. പിന്നെ ഇനി വന്നേ തോക്ക് thettali ഒന്ന് കാണിച്ചു വാ. ഇതൊക്കെ തടിയുടെ പണി തീർന്നിരിക്കുവാണ്. ഇതുണ്ട് കാണാം, തടിയുടെ പരിപാടി തീർന്നിരിക്കുന്നത്. ഇനിയിപ്പം വട്ടക്കാഞ്ചി എല്ലാം ചെയ്ത് സംഭവം റെഡിയാക്കി എടുക്കണം, പണിയൊക്കെ തീർത്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ്. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത്തിരി ഇതുപോലത്തെ സാധനങ്ങളോ ഇനി ചിലർക്ക് അവരുടേതായ ചില മോഡലുകൾ ഇന്ന് തന്നെ ഒന്ന് രണ്ട് പേര് വിളിച്ച് ചോദിച്ചായിരുന്നു, ഞങ്ങളൊരു മോഡൽ പറഞ്ഞു തരാം, ആ രീതി ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കി തരാമോ എന്ന് ചോദിച്ചു. ഏത് മോഡലിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഏത് മോഡലും ചെയ്യാം. പക്ഷേ തടിയായിട്ട് നമ്മൾ ചെത്തി തെറ്റാലിയായിട്ടേ കൊടുക്കത്തുള്ളൂ, അല്ലാതെ നമ്മൾ ഇവിടുന്ന് കൊടുക്കത്തില്ല. അപ്പോൾ ആർക്കെങ്കിലും അവരവരുടെ ഇഷ്ടത്തിന് യുക്തിക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്ത് തെറ്റാലിയാക്കി റെഡിയാക്കി ഇവിടുന്ന് കൊണ്ടുപോകാം. ഞാൻ ചെയ്ത് തരാം, കുഴപ്പമില്ല. ഓക്കെ. ചില ഞാൻ നേരത്തെ പറഞ്ഞു, ചില ആൾക്കാർക്ക് വരയ്ക്കാൻ അറിയത്തില്ല, പറഞ്ഞാൽ അറിയത്തില്ല. അപ്പോൾ അത് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് ഏത് ഷേപ്പ് വേണമെന്ന് വെച്ചാൽ ആ രീതിയിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുവാണേ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സുഹൃത്തുക്കൾ വേണ്ടിയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ നല്ല നല്ല വീഡിയോസുകളായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരത്തേക്ക് നന്ദി, നമസ്കാരം.